ശമ്പള വർധനയ്ക്കായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അംഗൻവാടി ജീവനക്കാരെ സമരം ചെയ്തത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ആ സമരം ചെയ്ത അംഗൻവാടി ജീവനക്കാരോട് ഉഴമലയ്ക്കൽ പഞ്ചായത്ത് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്രേ. ഇത്തരം പരിപാടികളിൽ അംഗൻവാടി അടച്ചിട്ടതും സർക്കാരിനെതിരെ സംസാരിച്ചതും തെറ്റെന്ന് നോട്ടീസിൽ പറയുന്നു. TV Prasad ചേരുന്നുണ്ട്. TV Prasad, സർക്കാർ ജീവനക്കാരൊന്നും അല്ലല്ലോ അംഗൻവാടി ജീവനക്കാർ, അവർ കോൺട്രാക്ട് ജീവനക്കാരല്ലേ? അവർക്കെങ്ങനെയാണ് ഈ PSC നിയമിച്ച അംഗങ്ങളുടെ പെരുമാറ്റച്ചട്ടമൊക്കെ ബാധകമാവുക? സർക്കാരിനെതിരെ സംസാരിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണോ ഉഴമലയ്ക്കൽ പഞ്ചായത്തിന് വിചിത്രമായി നോട്ടീസിലുള്ളത്? LDF പകരം വീട്ടുകയാണോ സജി എന്ന് ചോദിക്കേണ്ടി വരും അല്ലേ TV Prasad?
അങ്ങനെ തന്നെ പറയേണ്ടി വരും അരുൺ. കാരണം ഈ ഉഴമലക്കൽ പഞ്ചായത്ത് LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. നമുക്കറിയാവുന്നതുപോലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർക്കൊപ്പം അങ്കനവാടി ജീവനക്കാരുടെ സമരവും ശക്തമായി ഉണ്ടായിരുന്നു. അവർ കുറേ ദിവസം സമരം ചെയ്തു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സമിതിയെ നിയോഗിക്കാം, 3 മാസത്തിനകം അതിലൊരു തീരുമാനമുണ്ടാക്കാം എന്ന ഉറപ്പിന്മേലാണ് അവർ സമരം അവസാനിപ്പിച്ചത്. അതല്ലാതെ അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായിട്ടല്ല. അതായത് ചക്രപാണിപുരം, അതായത് നെടുമങ്ങാട്ടാണ്, നെടുമങ്ങാട് ഉഴമലക്കൽ പഞ്ചായത്തിലെ ചക്രപാണിപുരത്തെ ഇവിടുത്തെ അംഗനവാടി ടീച്ചർ ഷീബ റാണി സമരത്തിൽ സജീവമായി പങ്കെടുത്ത ആളാണ്. ആദ്യ റൗണ്ടിൽ ആദ്യ ദിവസം തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ച് നമ്മളോട് ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. അങ്ങനെ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ് വലിയ തോതിൽ ബുദ്ധിമുട്ടായത്. ഷീബ റാണി ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? എന്താ
പഞ്ചായത്തിൽ നിന്ന് കാരണം കാണിക്കൽ നോട്ടീസ് തന്നിട്ടുണ്ട്. സമരത്തിൽ പങ്കെടുത്തു എന്നതിൻ്റെ പേരിലാണ്. എന്നാൽ ഞങ്ങൾ സമരത്തിൽ പങ്കെടുത്തത് ഞങ്ങളുടെ ICDS ഓഫീസിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അംഗൻവാടിയിലെ കുട്ടികളുടെ അമ്മമാരെ അറിയിച്ചിട്ടുണ്ട്. അംഗൻവാടിയിൽ എഴുതി ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ സമരം ചെയ്തത്. എന്നാൽ ആ സമരം ചെയ്തതിൻ്റെ പേരിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് തന്നിട്ടുള്ളത്. അത് പോയിട്ട് സമരത്തിൻ്റെ അന്ന് മാധ്യമങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ മാധ്യമങ്ങളോട് ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞു. പക്ഷേ അത് ഞങ്ങളൊരു പഞ്ചായത്തിൻ്റെ പേരോ ഒന്നുമല്ല, ഞാൻ INAFൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്. ആ നിലയിലാണ് ഞാൻ അവിടെ സംസാരിച്ചത്. ഞങ്ങൾക്ക് 13,000 രൂപ കിട്ടുന്നതിന് 500 രൂപ ക്ഷേമനിധി പിടിച്ചിട്ട് ബാക്കി 12,500 കിട്ടുന്നു. ഇതിൽ നിന്നാണ് നമ്മൾ പാല്, പച്ചക്കറി, അംഗൻവാടിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. Gas, current bill, water bill എല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് ചെയ്യുന്നത്. പിന്നീട് പഞ്ചായത്തിൽ നിന്ന് അത് മാറിത്തരും. ഇത് പറഞ്ഞത് ഞാൻ ഒരിക്കലും ഒരു പഞ്ചായത്തിൻ്റെ പേരെടുത്തിട്ടല്ല പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളുടെ ബുദ്ധിമുട്ടുകളാണ് പറഞ്ഞത്.
ഞങ്ങളുടെ ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. ഞങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണല്ലോ ഞങ്ങളവിടെ സമരം ചെയ്യാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരാളിൻ്റെ ബുദ്ധിമുട്ടല്ല, മൊത്തത്തിലുള്ളവരെ ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ അവിടെ പറഞ്ഞത്. ഒരു സെൻറ്റർ 12,000 രൂപ വാടക കൊടുക്കുന്ന അംഗൻവാടി വരെ ഉണ്ട്. അപ്പോഴും അവർ തന്നെ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കണം, അവർ തന്നെ എത്ര രൂപ വീട്ടിൽ കൊണ്ടുപോകാൻ അവർക്ക് കാണും. ബാക്കി അംഗൻവാടിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ. ഞങ്ങൾക്ക് കാലാനുസൃതമായ ശമ്പളം പരിഷ്കരണം ആവശ്യമാണ്.
നിങ്ങൾക്ക് മാത്രമല്ല നോട്ടീസ്,
എനിക്ക് ഉഴമലക്കൽ പഞ്ചായത്തിൽ എനിക്ക് മാത്രം. പിന്നെ വേറൊരു 45 സെൻറ്ററിൽ ടീച്ചർ അടച്ചു, ആ ടീച്ചറിനും നോട്ടീസ് കൊടുത്തു.
തൊട്ടടുത്ത പഞ്ചായത്ത്,
അല്ല, ഈ പഞ്ചായത്തിലെയാ. പക്ഷേ കേരള 2 നോട്ടീസ്.
അതായത് ഈ പഞ്ചായത്തിൽ 2 നോട്ടീസുണ്ട്.
പക്ഷേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ടീച്ചർമാരും ഹെൽപ്പർമാരും ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ ഒത്തിരി ആൾക്കാർ അംഗൻവാടി അടച്ചിട്ട് സമരം ചെയ്തു. എന്നാൽ അവർക്കാർക്കും ഇപ്രകാരം ഒരു നോട്ടീസ് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടു പേർക്കുമാണ് കേരളത്തിൽ കിട്ടിയിട്ടുള്ളത്. അത്
അരുൺ, യഥാർത്ഥത്തിൽ സമരം ചെയ്യാനുള്ള അവകാശത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. LDFന്റെ നയം രീതി അതല്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഇങ്ങനൊരു സമീപനം എടുക്കുന്നത് എന്നതാണ്. ചക്രപാണിപുരം അംഗനവാടി മാത്രമല്ല, രണ്ടാമത്തെ അംഗനവാടി ഏതായിരുന്നു?
കുഴിവിള അംഗൻവാടി 45.
രണ്ടാമത്തെ ഒരു അംഗനവാടിക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വലിയ ഒരു സംഘം ആളുകൾ തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിയത്. അതിലിപ്പോൾ ഉഴമലക്കൽ പഞ്ചായത്ത് LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. നിങ്ങൾ സമരം ചെയ്തുകൂടാ, വാ അടക്കണം എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അരുൺ.